ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 2 ദിവസത്തെ എൻ്റെ വിശേഷങ്ങളാണ് ഞാനിത് ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത് കേട്ടോ. രാവിലെ ഞാൻ ചിക്കൻ കറിയും പാലപ്പവും ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല സൂപ്പർ ചിക്കൻ കറിയും പാലപ്പവും. ഏട്ടന് വേണ്ടിയിട്ട് ഞാൻ മുളക് ഉള്ളിയും കൂടെ തേങ്ങയുടെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിതാ നമ്മൾ കപ്പ വേവിക്കുന്നുണ്ട്. നല്ല ഒന്നാന്തരം കപ്പയായിരുന്നു കേട്ടോ. അതിനിതാ അരച്ചെല്ലാം ഇട്ട് കാന്താരിയാണേ ചതച്ചേക്കുന്നത്. കാന്താരിയൊക്കെ ചതച്ച് വെളുത്തുള്ളിയും ജീരകമൊക്കെ ചതച്ച് നമ്മൾ നന്നായിട്ട് കപ്പ വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കപ്പ വേവിക്കുന്നതിന് വേറൊരു ഉദ്ദേശം കൂടെ ഉണ്ട്. ഇത് വൈകുന്നേരമാണേ. അത് കഴിഞ്ഞിട്ട് ഇതാ 2 തരം മീൻകറി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല കിളിമീൻ വാങ്ങിച്ചത് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ കിളിമീൻ കറി വെക്കുന്നത് മാത്രമേ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ കേട്ടോ. അതിനിടെ ഇതാ കപ്പ വെന്ത് കപ്പയെല്ലാം ഉടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചട്ടി അടപ്പേ വെച്ചു. മീൻകറിക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഇഞ്ചി, നമ്മുടെ വെളുത്തുള്ളി ചതച്ചത് എല്ലാം ചേർത്തു. കറിവേപ്പില ചേർത്തു. മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്, മുളക് പൊടി ചേർത്ത്. ഇതെല്ലാം പച്ചമണം മാറുന്നിടം വരെ ഇളക്കി യോജിപ്പിച്ച് ഉലുവാപ്പൊടിയും ചേർത്ത് നമ്മളിതാ ചൂടുവെള്ളം ഒഴിച്ചു. കുടംപുളിയിട്ടു, ഉപ്പുമൊക്കെ ഇട്ട് ഇതാ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മസാല ഗ്രേവി എല്ലാം തിളച്ച് വന്നപ്പോഴത്തേന് നമ്മൾ മീനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കിളിമീൻ കറി വെക്കുന്നതാണ് കേട്ടോ. അതെല്ലാം വെന്ത് കേട്ടോ. വെന്ത് കഴിഞ്ഞതാ നമ്മൾ കപ്പയും മീൻകറിയും കൂട്ടി കഴിക്കുവാണേ. ഇത് വൈകുന്നേരമാണ് കേട്ടോ, രാത്രിയാണേ. അപ്പോൾ നല്ല കപ്പയും മീൻകറിയായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടി കഴിച്ചു. അപ്പോൾ നമ്മൾ വേറെ മീൻകറി വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ അതാ പഴങ്കഞ്ഞി കുടിക്കാനുള്ള പരിപാടിയാണ് നമ്മൾ കേട്ടോ. അപ്പോൾ പഴങ്കഞ്ഞി കുടിക്കാത്ത എൻ്റെ പുത്രിക്ക് വേണ്ടിയിട്ട് ഞാൻ ഓട്സ് ഉണ്ടാക്കുന്നുണ്ട്. ഓട്സ് ഉണ്ടാക്കുന്ന വിധമൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. പാലും വെള്ളവും കൂടി സെയിം അളവിൽ വെച്ചിട്ട് ആവശ്യത്തിനുള്ള ഓട്സ് പഞ്ചസാരയൊക്കെ ചേർത്ത് നന്നായിട്ട് ചെറു തീയിൽ കുറച്ച് സമയം ഞാൻ വെച്ച് ഇളക്കി ഇളക്കി നമ്മുടെ പാകത്തിനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിനകത്തൊരു ശകലം നെയ്യും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നേ. ആ ഭാഗം വിട്ടുപോയി. അത് കഴിഞ്ഞിതാ നമ്മളൊരു മുട്ടയുടെ പൊരിച്ചെടുക്കുന്നുണ്ട് നമ്മുടെ പഴങ്കഞ്ഞിക്ക് വേണ്ടിയിട്ട്. ഞാൻ ഈ മുട്ട കണ്ടോ, നമ്മുടെ ഗിരിരാജൻ കോഴിയുടെ മുട്ടയാണേ. ഇതിന് 2 കരുവുണ്ട് കേട്ടോ, വലിയ മുട്ടയാണേ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഓട്സും ഒക്കെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മുട്ട ദാ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് ഞാൻ മുട്ട പൊരിച്ചെടുക്കുന്നത്. അത് കഴിഞ്ഞിതാ നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? നമ്മുടെ പഴങ്കഞ്ഞിക്ക് ഏറ്റവും അത്യാവശ്യമുള്ളൊരു സാധനമാണല്ലോ നമ്മുടെ കാന്താരിമുളക്. കാന്താരിമുളക് പൊട്ടിച്ചുകൊണ്ട് വരികയാണേ. നമ്മുടെ മുറ്റത്തുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ കാന്താരി കൊല്ലയൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ പൊട്ടിച്ചുകൊണ്ട് വരുന്ന കൂട്ടത്തിൽ ഞാൻ എന്ത് ചെയ്യുന്നെന്ന് നോക്കിയിരിക്കുകയാണ് നമ്മുടെ പുതിയ അതിഥി കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതാ നല്ല തെളിച്ചമുള്ള കാലാവസ്ഥയാണ് ഇന്ന്. നല്ല വെയിലും ഒക്കെ ഉണ്ട്. കുറച്ച് ദിവസമായിട്ട് എപ്പോഴും മഴയാണ്, ഒരുമാതിരി ഇരുണ്ട് മൂടിയിരിക്കുന്ന കാലാവസ്ഥയ്ക്കൊരു മാറ്റം വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിതാ നമ്മളൊരു ബൗളെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് പഴഞ്ചോറ് ആവശ്യത്തിനിട്ടു. നമ്മൾ തലേദിവസം വേവിച്ച് വെച്ച കപ്പയാണ് ഇനി ഇടാൻ പോകുന്നത്. കപ്പയും ആവശ്യത്തിനിട്ടിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ മോരുകറി തലേദിവസം ഉണ്ടാക്കി വെച്ച് ശകലേ ഒഴിക്കുന്നുള്ളൂ. കാരണം എനിക്ക് ഇച്ചിരി കട്ട തൈര് വേണം. അപ്പം ഞാൻ ആ കട്ട തൈര് വേണ്ട അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചുമന്നുള്ളി, പിന്നെ 3-4 കാന്താരി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലവലോലിക്ക അച്ചാറാണ്. നിറം തന്നെ കണ്ടോ, എന്നാ സൂപ്പർ അച്ചാറാണെന്നറിയാമോ. കൂട്ടത്തിലൊരു നെല്ലിക്കയും കൂടി ഇട്ടിട്ടുണ്ട്, ഉപ്പിലിട്ട നെല്ലിക്കയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ കണ്ണൻ അയല കറി വെച്ച് വെച്ചതാണേ. അപ്പോൾ നല്ല സൂപ്പറായിട്ടിരിപ്പുണ്ടായിരുന്നു. അതും ദാ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആവശ്യത്തിന് ചാറുമൊക്കെ എടുത്തു. പിന്നെ ഞാൻ ദാ ഒരു മുട്ട പൊരിച്ച് വെച്ചു. ആ മുട്ട പൊരിച്ചത് കാണിച്ചല്ലോ വീഡിയോയിൽ. ആ മുട്ടയും കൂടെ അതിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിങ്ങനെ ഇച്ചിരി നേരം ഒന്ന് നോക്കി നിന്നു. ഇനി ഇതൊന്ന് കുടിക്കണം. അപ്പോൾ കുടിക്കുന്നതിന് മുമ്പ് ഞാൻ അവിടെ ഇരിക്കുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പറക്കി വെച്ചിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, കമൻ്റ് ഇടണം. പിന്നെ എനിക്ക് വലുതായിട്ട് വോയിസ് ഓവർ കൊടുത്ത് വലിയ പരിചയമൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് ഉണ്ടാക്കുന്ന ഈ വീഡിയോയ്ക്കുള്ള എല്ലാ മിസ്റ്റേക്കുകളും നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ.